PULICKAN'S GRAND Homes And Properties പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിബിൽ. ഇന്നത്തെ വീഡിയോ കോട്ടയം ജില്ലയിൽ പാലായ്ക്കും ഏറ്റുമാനൂരിനു സമീപം ഈ കാണുന്ന ചേർപ്പുങ്കൽ മാർസ്ലീവ മെഡിസിറ്റിക്കടുത്തായി കെഴുവംകുളം ജംഗ്ഷൻ അടുത്ത് ബസ് റൂട്ടിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ മാറി എൺപത് സെന്റ് ടാപ്പ് ചെയ്യാറായ റബ്ബർ തോട്ടവും ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം, ഒരു common bathroom, porch, sit out, living area, dining hall, kitchen, work area, കിഴക്ക് ദർശനം, വറ്റാത്ത കിണർ വെള്ളം എന്നീ സൗകര്യത്തോടു കൂടിയുള്ള ഒറ്റ നില വീടും വിൽപ്പനയ്ക്ക്. നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് എൺപത് സെന്റ് റബ്ബർ തോട്ടത്തിനും ഈ കാണുന്ന വീടിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. ഇവിടെ നിന്നും തൊട്ടടുത്തു കൂടിയുള്ള പഞ്ചായത്ത് റോഡ് വഴി കോട്ടയം ജില്ലയിലെ പ്രമുഖ സ്കൂളുകൾ, കോളേജുകൾ എന്നിവിടങ്ങളിലെ എല്ലാ വാഹനങ്ങളും എത്തുന്നതാണ്. ഇവിടെ നിന്നും ബസ് സ്റ്റോപ്പിലേക്ക് അഞ്ഞൂറ് മീറ്ററും കെഴുവംകുളം ജംഗ്ഷനിലേക്ക് ഒരു കിലോമീറ്ററും ചേർപ്പുങ്കൽ മാർസ്ലീവ മെഡിസിറ്റിയിലേക്ക് രണ്ടര കിലോമീറ്ററും പാലാ കൊട്ടാരമറ്റം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്ക് പത്ത് കിലോമീറ്ററും കോട്ടയം റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇരുപത് കിലോമീറ്ററും മുത്തോലി ബ്രില്യന്റ് സ്റ്റഡി സെന്ററിലേക്ക് ആറ് കിലോമീറ്ററും മാത്രമാണ് ദൂരം. വീടിനോട് ചേർന്ന് തന്നെയാണ് റബ്ബർ തോട്ടവും ഉള്ളത്. ഏകദേശം ഒറ്റ നിരപ്പായ ഈ സ്ഥലത്ത് ടാപ്പ് ചെയ്യാറായ റബ്ബർ മരങ്ങളും തെങ്ങ്, പ്ലാവ്, മാവ് എന്നീ ഫലവൃക്ഷങ്ങളും നട്ടുപിടിപ്പിച്ചിരിക്കുന്നു. എൺപത് സെന്റ് സ്ഥലത്തിനും ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വാർക്ക വീടിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. ഈ വീടിനെ കുറിച്ചും സ്ഥലത്തിനെ കുറിച്ചും കൂടുതൽ വിവരങ്ങൾക്കായി nine eight four seven zero six nine three zero six എന്ന നമ്പറിലോ eight double three triple zero six seven eight nine എന്ന നമ്പറിലോ കോൾ ചെയ്യുകയോ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്യാം. ഏത് വലിയ വേനലിലും വറ്റാത്ത കിണർ വെള്ളമാണ് ഇവിടെയുള്ളത്. ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളം ലഭിക്കുന്ന ഈ പ്രദേശത്ത് യാതൊരുവിധ വെള്ളപ്പൊക്ക ഭീഷണിയുമില്ല. ഇവിടെ നിന്നും ബസ് സ്റ്റോപ്പിലേക്ക് അഞ്ഞൂറ് മീറ്ററും മറ്റ് അത്യാവശ്യ സാധനങ്ങൾ വാങ്ങുന്നതിനായുള്ള കടകളിലേക്ക് ഒരു കിലോമീറ്ററും മാത്രമാണ് ദൂരം. ചേർപ്പുങ്കൽ മാർസ്ലീവ മെഡിസിറ്റിക്കടുത്തായിട്ടുള്ള ഈ വീടിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്കായി വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്യാം. നമ്പർ ഒരിക്കൽ കൂടി nine eight four seven zero six nine three zero six.